Thrissur വരന്തരപ്പള്ളിയിലെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബിജെപി പ്രവർത്തകർ ഇപ്പോൾ നേരെ പോയി കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ബിജെപി പ്രവർത്തകരായ പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും അവരുടെ കുടുംബങ്ങളുമാണ് പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് പോയത്. ഈ മാസം 18-ാം തീയതിയാണ് വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് ബിജെപി വിടാൻ കാരണമെന്നും കലുങ്ക് സംവാദത്തിൽ തങ്ങളെ അപമാനിച്ചെന്നും പാർട്ടി വിട്ട പ്രസാദ് പറയുന്നു. സംവാദ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്തവർ 19-ാം തീയതി കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കലുങ്ക് സംവാദത്തിൽ ഒരു കുടിവെള്ള പ്രശ്നം ഇവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ പ്രശ്നം ഇവിടെയല്ല പറയേണ്ടത്, അത് തൻ്റെ മേഖലയിൽ വരുന്നതല്ല എന്നുള്ള മറുപടിയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നൽകിയത്. തങ്ങളെ അവമാനിക്കുന്ന മറുപടിയാണ് എന്നാണ് ഇവർ പറയുന്നത്. 3 കുടുംബങ്ങളാണ് ഇങ്ങനെ ബിജെപി വിട്ട് കോൺഗ്രസിൽ പോയി ചേർന്നത്. ഇവരൊക്കെ താമസിക്കുന്നതും ബിജെപി ഭരിക്കുന്ന വാർഡിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ബിജെപിക്ക് മുന്നേറ്റമുണ്ടാക്കി കൊടുത്ത വാർഡിൽ നിന്നുള്ള സജീവ പ്രവർത്തകരാണിപ്പോൾ ബിജെപി വിട്ടുപോയത്. അവരുടെ കുടിവെള്ള പ്രശ്നം കേൾക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് മനസ്സുണ്ടായിരുന്നില്ല. ഏത് മേഖലയായാലും ഒരു എംപിക്ക് പ്രശ്നം എന്താണെന്ന് ചോദിച്ച് അറിയാവുന്നതേ ഉള്ളൂ. MP നേരിട്ടിറങ്ങി കുടിവെള്ളത്തിനായി കിണറോ കുളമോ ഒന്നും കുഴിക്കേണ്ട കാര്യമില്ല. അതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. അവരോട് കാര്യങ്ങൾ വേഗത്തിലാക്കാൻ പറയലാണ് ഒരു മന്ത്രിയുടെ ജോലി. അതുപോലും ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം തന്നെ അവർ കോൺഗ്രസിലേക്ക് പോയത്. കൂടാതെ തങ്ങൾ സുരേഷ് ഗോപിയുടെ പ്രജകളല്ലെന്നും പ്രസാദ് പറയുന്നു. രാഹുൽ ഗാന്ധിയൊക്കെ സാധാരണക്കാരുടെ ചായക്കടയിൽ പോയി ചായ കുടിക്കുമെന്നും എന്നാൽ ജനങ്ങൾ പ്രജകളാണെന്ന് കരുതുന്ന ഈ സുരേഷ് ഗോപിക്ക് അതിന് ഒരിക്കലും കഴിയില്ലെന്നും പ്രസാദ് പറയുന്നു. പാർട്ടിയോടല്ല സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. കലുങ്ക് സംവാദങ്ങളിൽ നിരവധി വിവാദങ്ങൾ ഉണ്ടായതോടെ സുരേഷ് ഗോപിക്ക് ബിജെപി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടി ലക്ഷ്യമിട്ട് നടത്തുന്ന പരിപാടിയിൽ വിവാദങ്ങൾ ഉണ്ടാകരുത് എന്നായിരുന്നു ബിജെപിയുടെ നിർദ്ദേശം. ബിജെപി ജില്ലാ ഘടകങ്ങളിൽ നിന്നും കേന്ദ്രമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നതോടെയാണ് സംസ്ഥാന നേതൃത്വം ഇടപെട്ടത്. വരന്തരപ്പള്ളിയിലെ കലുങ്ക് സൗഹൃദ സദസ്സിൽ സുരേഷ് ഗോപി പറഞ്ഞത് ഒരു വ്യത്യസ്തമായ മനോഭാവം ജനങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അതിന് തുടക്കം തൃശ്ശൂരിൽ നിന്നാണെന്നും തൃശ്ശൂരിലൊരു MP വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിൽ 5 എണ്ണമെങ്കിലും നിങ്ങൾ ബിജെപിക്ക് സമ്മാനിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപി സാറിൻ്റെ ഇപ്പോഴത്തെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഒരു സീറ്റ് പോലും തൃശ്ശൂരിൽ ബിജെപിക്ക് കിട്ടാൻ സാധ്യതയില്ല. ഒരു നേതാവ് കാരണം അണികൾ കൊഴിഞ്ഞു പോകുന്നതും കേരള ബിജെപിയിൽ തന്നെ ഒരു പുതിയ അനുഭവമാണ്. ശനിയാഴ്ച ഇദ്ദേഹത്തിൻ്റെ വക മറ്റൊരു പരിപാടിയും ഉണ്ടായിരുന്നു. പെരുവല്ലൂർ ഗവൺമെൻറ് UP സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒരു മണിക്കൂർ കാത്തിരിപ്പിനൊടുവിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സ്കൂളിൽ എത്തിയെങ്കിലും അദ്ദേഹം തൻ്റെ കാറിൽ നിന്നും പുറത്തിറങ്ങിയില്ല. സ്കൂളിൻ്റെ ഗേറ്റ് കടന്ന് മന്ത്രിയുടെ വാഹനം അകത്തേക്ക് പ്രവേശിച്ചെങ്കിലും വാഹനം നിർത്തി അതിൽ തന്നെ സുരേഷ് ഗോപി ഇരുന്നു. പിന്നീട് വാഹനം പുറകോട്ടെടുത്ത് റോഡ് ഉദ്ഘാടിക്കാൻ പോവുകയായിരുന്നു. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായാണ് കേന്ദ്രമന്ത്രി തിരിച്ചുപോയതെന്നും അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ലിസ്റ്റിൽ ഈ സ്കൂൾ സന്ദർശനം ഇല്ല എന്നുമാണ് മന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ പ്രോഗ്രാം ലിസ്റ്റിൽ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വണ്ടി സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത് എന്ന് ആരും ചോദിക്കരുത്.
സുരേഷ് ഗോപി സാറിന് ദേഷ്യം വരും. 2026-ൽ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ സ്കൂളിന് MP ഫണ്ടിൽ നിന്ന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടൊരു നിവേദനം നൽകിയിരുന്നു. നേരിട്ട് താൻ സ്കൂൾ സന്ദർശിച്ച് തീരുമാനിക്കാമെന്നും സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. പെരുവല്ലൂരിൽ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ സ്കൂൾ സന്ദർശിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും സ്കൂൾ അധികൃതരും കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കാൻ അവിടെ കാത്തുനിന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസ് അകമ്പടിയുമൊക്കെയുള്ളൊരു കേന്ദ്ര സഹമന്ത്രി ഒരു UP സ്കൂളിൽ എന്ത് സുരക്ഷാ കുറവാണ് കണ്ടതെന്നും മനസ്സിലാകുന്നില്ല. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ചിലരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തൊട്ടതെല്ലാം വിവാദമാക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സാറാണ്.